ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Munnar ഇലെ എക്കോ പോയിന്റിലേക്കാണ് പോകുന്നത്. Munnar ഇൽ നിന്നും തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് മാട്ടുപ്പെട്ടി ഡാമിന് മുകളിലൂടെ പന്ത്രണ്ട് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് വേണം എക്കോ പോയിന്റിലെത്താൻ. എക്കോ പോയിന്റിലും സമീപമുള്ള പുൽമേടുകളിലുമൊക്കെ ചില സമയങ്ങളിൽ ആനകൾ ഇറങ്ങാറുണ്ട്. എക്കോ പോയിന്റിലെത്തിയാൽ നമ്മൾ ആദ്യം കാണുന്നത് റോഡിന് ഇരുവശവുമുള്ള ഷോപ്പുകളാണ്. ഇവിടുത്തെ ഐറ്റംസൊക്കെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കാണാൻ നല്ല കളർഫുള്ളാണ്. കുട്ടികളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ആ കടയിലൊക്കെ ഒന്ന് കയറേണ്ടി വരും. Local foods, home made chocolates, masala tea ഇവയൊക്കെ വിൽക്കുന്ന നിരവധി കടകൾ നമുക്കിവിടെ കാണാം. നമ്മളിപ്പോൾ പോകുന്നത് ഇവിടുത്തെ Boating പോയിന്റിലേക്കാണ്. കുറച്ച് കുട്ടിക്കുരങ്ങന്മാർ പുല്ലൊക്കെ തിന്ന് ഇതിലെ കറങ്ങി നടക്കുന്നുണ്ട്. ഇവിടെ പ്രധാനമായും പെഡൽ ബോട്ടുകളും കയാക്കിംഗ് ബോട്ടുകളുമാണ് ഉള്ളത്. നാല് പേർക്ക് സഞ്ചരിക്കാവുന്ന പെഡൽ ബോട്ടിന് അറുന്നൂറ് രൂപയും രണ്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന പെഡൽ ബോട്ടിന് നാനൂറ് രൂപയുമാണ് ഇവിടുത്തെ ചാർജ്. രണ്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന കയാക്കിംഗ് ബോട്ടിന് നാനൂറ് രൂപയും ഒരാൾക്ക് സഞ്ചരിക്കാവുന്ന കയാക്കിംഗ് ബോട്ടിന് ഇരുന്നൂറ്റമ്പത് രൂപയും നമ്മൾ നൽകണം. ഇവിടുത്തെ പച്ച നിറമുള്ള തടാകത്തിൽ കൂടി Munnar ഇലെ നല്ല തണുപ്പൊക്കെ അടിച്ച് കാഴ്ചകളൊക്കെ കണ്ട് തുഴഞ്ഞു നീങ്ങുന്നത് നല്ല രസകരമായ ഒരു അനുഭവം തന്നെയാണ്. Boating ഏറ്റവും അനുയോജ്യമായ സമയം ചൂട് കുറവുള്ള രാവിലെയും വൈകിട്ടുമാണ്. photographic ഒരു പെർഫെക്റ്റ് സ്പോട്ടാണ് Echo Point. അതുകൊണ്ട് തന്നെ ഇവിടെ നിരവധി വെഡ്ഡിംഗ് ഷൂട്ടുകളൊക്കെ നടത്താറുണ്ട്. photographic പറ്റിയ നിരവധി ഫോട്ടോ പോയിന്റുകൾ എക്കോ പോയിന്റിലുണ്ട്. നമ്മളുണ്ടാക്കുന്ന ശബ്ദം മലനിരകളിൽ തട്ടി പ്രതിഫലിക്കുന്നത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് Echo Point എന്ന പേര് ലഭിച്ചത്. ഇവിടെ എത്തുന്നവർക്ക് ഇതൊരു ഫൺ എക്സ്പീരിയൻസ് ആണ്.
തടാകത്തിന് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ഗ്രാൻഡീസ് മരങ്ങളുടെ കാഴ്ച നമുക്ക് നല്ലൊരു ഫീലാണ് നൽകുന്നത്. ഇവിടുത്തെ ഒരു വിനോദമാണ് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ വന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കാറുണ്ട്. ചൂണ്ടയിൽ മീൻതീറ്റ പൊതിഞ്ഞ് അകലേക്ക് എറിഞ്ഞതിന് ശേഷം ചെറിയ മണികൾ ചൂണ്ടയുടെ ഹാൻഡിൽ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഹാൻഡിൽ നിലത്ത് ഉറപ്പിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. മീൻ ചൂണ്ടയിൽ കുരുങ്ങുമ്പോൾ മണികൾ കിലുങ്ങുകയും അപ്പോൾ ചൂണ്ട വലിച്ച് മീൻ പിടിക്കുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള നിരവധി ചൂണ്ടകളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്നും തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോഴാണ് കുറച്ച് സ്കൂൾ കുട്ടികൾ അവിടെ എത്തിയത്. അവരുടെ ഈ ആവേശമൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെക്കുറിച്ചൊക്കെ ഓർത്തുപോയി. അങ്ങനെ ഓരോ യാത്രയും നമുക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നൽകുന്നത്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.